ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വളരെ സൗകര്യപ്രദമായിട്ടുള്ളൊരു വർക്കിംഗ് കിച്ചണും അതുപോലെ ഒരു ഷോ കിച്ചണുമാണ് കേട്ടോ. അപ്പോൾ ദാ ഡൈനിങ്ങിൽ നിന്നാണ് കിച്ചണിലേക്കുള്ള ഡോറ് വന്നിട്ടുള്ളത്. ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിട്ടുള്ളത്. വുഡ് വരുന്നത് ടീക്ക് വുഡാണ്. ഈ വീടിൻ്റെ ഹോം ടൂർ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. നല്ല ഭംഗിയുള്ള നല്ല സൗകര്യപ്രദമായിട്ടുള്ളൊരു വീടാണ്. ഫസ്റ്റ് വരുന്ന ഈ ഒരു ഷോ കിച്ചണ്, കിച്ചണ് മാത്രമായിട്ടല്ല യൂസ് ചെയ്യുന്നത്. ഇവിടെ ഒരു ഫാമിലി ലിവിങ് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. ഫാമിലി ലിവിങ് ഏരിയ എന്ന് പറയുമ്പോൾ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ സ്ത്രീകൾക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സൗകര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ ഒരു ക്രോക്കറി ചെയ്തിട്ടുണ്ട്. ഇത് കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ. മൾട്ടിവുഡ് വിത്ത് വിനീറിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഗ്ലാസിൻ്റെ ഡോറ് കൊടുത്തത് കാരണം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ അതിനോട് ചേർന്ന് തന്നെ ഫ്രിഡ്ജിനുള്ള ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് തൊട്ടടുത്ത് കാണുന്ന ഈ ഒരു വൈറ്റ് ഡോറ് സ്റ്റോർ റൂമാണ്. അത് നമുക്ക് പിന്നീട് കാണാം. ആദ്യം നമുക്ക് ഈ ഒരു സോഫയുടെ ഏരിയ നോക്കാം. ഇവിടെ കൊടുത്തിട്ടുള്ളത് റെക്സിനയുടെ സോഫ സെറ്റിയാണ് കേട്ടോ. ഇവിടെ ഒരു ഭാഗം വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ ഫ്രെയിംസ് വെച്ചിട്ടുണ്ട്. അതുപോലെ സിമ്പിളായിട്ടുള്ള സീലിങ്ങും ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ടീ ടേബിൾ നൽകിയിട്ടുണ്ട്. വുഡനിലാണ്, ഒരു ആൻറ്റിക് ഡിസൈനാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് റെക്സിനയുടെ സോഫ തന്നെയാണ് ഏറ്റവും സൂട്ടബിളായിട്ട് വരുന്നത്. കാരണം കുട്ടികളുടെ കയ്യിൽ നിന്നൊക്കെ വെള്ളം വീണാൽ നമുക്ക് തുടച്ചെടുക്കാൻ നമുക്ക് സൂട്ടബിളായിട്ടുള്ളൊരു മെറ്റീരിയൽ റെക്സിന തന്നെയാണ്. പിന്നെ ദാ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടേബിളിന് താഴെയായിട്ട് ജി ഐ വർക്കാണ് വരുന്നത്. അതിന് മുകളിലായിട്ട് ഗ്രാനൈറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ദാ നാല് കുഷ്യൻ സ്റ്റൂളാണ് നൽകിയിട്ടുള്ളത്. ഇവിടേക്ക് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് വാളിൽ കൊടുത്തിട്ടുള്ളത് സ്മോൾ സൈസ് ടൈലാണ്. ഈ ഒരു ടേബിളിന് മുകളിലായിട്ട് നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. ഈ കാണുന്ന ഡോറ് വർക്കിംഗ് കിച്ചണിലേക്കുള്ളതാണ്. അപ്പോൾ ദാ നമുക്ക് സ്റ്റോർ റൂം ഒന്ന് കാണാം. അത്യാവശ്യം സ്റ്റോറേജ് വരുന്നൊരു സ്റ്റോർ റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഗ്ലാസ് വിൻഡോസൊക്കെ വർക്കിംഗ് കിച്ചണിലേക്ക് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ളൊരു അടിപൊളി വർക്കിംഗ് കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കിച്ചൺ വന്നിട്ടുള്ളത്. നമ്മൾ കടന്നു വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് വാഷ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൽ ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ അലക്കലും ഈസി ആയിട്ട് നടന്നു പോകും കേട്ടോ. കിച്ചണിൽ സൗകര്യമുള്ളവർ ഇങ്ങനെ ചെയ്യായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. മുകൾ ഭാഗത്തായിട്ട് ഇവിടെ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. അതുപോലെ സീലിങ്ങിൽ ഹോള് നൽകിയിട്ട് അവിടെ ഗ്ലാസ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ഈ ഒരു ഭാഗത്തേക്ക് കിട്ടുന്നുണ്ട്. കൂടാതെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഇതൊരു ആപ്സിലേക്കാണ് തുറക്കുന്നത്. പിന്നെ ഇതാ പുറത്തേക്കുള്ള ഡോറ് വന്നിട്ടുള്ള ജി ഐയിലാണ്. ഈ ഒരു ഭാഗത്ത് നിന്നാണ് കൗണ്ടർ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. താഴെയും മുകളിലായിട്ടും സ്റ്റോറേജ് വരുന്നുണ്ട്. ഈ ഒരു കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി അറിയിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. പിന്നെ ദാ ഇവിടെ സിങ്കിന് മുകളിലായിട്ട് G T B T set ചെയ്തിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് കയ്യിലുകളൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊളത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇറ്റുന്നത് ഈ ഒരു ഭാഗത്തേക്ക് തന്നെയാണ്, സിങ്കിലേക്കാണ്. ഇനി സിങ്കിന് താഴെ വന്നിട്ടുള്ള സ്റ്റോറേജ് കാണാം. ഇത് പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെൻട്രൽ ഭാഗത്താണ് മിക്സിക്കുള്ള പോയിന്റ് നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടേക്ക് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വലിയ ജി ഐയുടെ ഗ്രില്ലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ വാളിൽ ഗ്രേ ഗ്ലോസി ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ടാൻഡം ബോക്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ പാത്രങ്ങളൊക്കെ വെക്കാൻ യൂസ്ഫുള്ളാണ്. കബോർഡ്സ് ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡ് വിത്ത് മൈക്ക ലാമിനേഷനിലാണ്, വാട്ടർ പ്രൂഫാണ്. ഈ ഒരു ഭാഗത്തേക്കായിട്ട് വിറകടുപ്പ് വരുന്നുണ്ട്.
ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഗ്യാസ് സ്റ്റൗ വരുന്നത്. ത്രീ ബർണർ ഗ്ലാസ് സ്റ്റൗ ആണ്. ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു കോർണറിലായിട്ട് ബോട്ടിൽസൊക്കെ ഓപ്പണായിട്ട് വെക്കുന്ന തരത്തിലുള്ള ഷെൽഫ് നൽകിയിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന കുട്ടികൾക്കൊക്കെ നമുക്ക് സ്നാക്സൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. പിന്നെ ദാ ഇവിടെയും സ്റ്റോറേജ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു കിച്ചൻ്റെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബ ബൈ.